അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ഭരതന്റെ ഓർമ്മദിനത്തിൽ ഭരതന്റെയും KPAC ലളിതയുടെയും അനുസ്മരണം ഭരതം ലളിതം എന്ന പേരിൽ wadakkanchery കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയിൽ നടന്നു. wadakkanchery MLA Xavier Chittilappilly അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ വടക്കാഞ്ചേരിയെ, എങ്കക്കാടിനെ ലോകപ്രശസ്തമാക്കിയ ഒരു കലാകാരൻ, നല്ല ചിത്രകാരൻ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ലളിത ചേച്ചി ഈ നാടുമായി ഇഴുകിച്ചേർന്നുകൊണ്ട് നമ്മോടൊപ്പം നടത്തിയ പ്രവർത്തനങ്ങൾ തീർച്ചയായും ഭരതേട്ടനെ ഈ ഘട്ടത്തിൽ അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ലളിത ചേച്ചിയെയും നമുക്കറിയാം, നമ്മോടൊപ്പം ഈ അടുത്ത കാലം വരെ സജീവമായി എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നു. ലളിത ചേച്ചിയെയും ഈ ഘട്ടത്തിൽ നമ്മളെല്ലാവരും ഓർക്കുകയാണ്.
കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വേണു മച്ചാടിനെ ചടങ്ങിൽ ആദരിച്ചു. വേണു മച്ചാടിനുള്ള ലൈബ്രറിയുടെ ആദരം സേവ്യർ ചിറ്റിലപ്പിള്ളി MLA നിർവഹിച്ചു. വടക്കാഞ്ചേരിയുടെ വികസനത്തിൽ wadakkanchery കൾച്ചറൽ കൺവെൻഷൻ സെന്റർ നിർമ്മാണത്തിനായി 9 കോടി രൂപ അനുവദിച്ച കാര്യവും കേരളവർമ്മ ലൈബ്രറിക്കായി അനുവദിച്ച 50 ലക്ഷം രൂപയുടെ പ്രവൃത്തികൾക്ക് ടെൻഡർ നടപടികൾ പൂർത്തിയായതായും നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കുന്നതാണെന്നും MLA അറിയിച്ചു.
ലോകം അംഗീകരിച്ച പ്രതിഭകൾക്കെല്ലാം നമുക്ക് വടക്കാഞ്ചേരിയിലെ ഒരു സ്മരണാർത്ഥമുള്ള സംവിധാനം ഉണ്ടാകണമെന്ന ആവശ്യം നമ്മുടെയൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. നമുക്കറിയാം, കുറേയേറെ പരിമിതികളുള്ള ഒരു ടൗണാണ് wadakkanchery. പുതിയ മുനിസിപ്പാലിറ്റി, അതിൻ്റെ കെട്ടിടം, അതിൻ്റെ സൗകര്യങ്ങളുടെ വർദ്ധിപ്പിക്കൽ, സ്ഥലപരിമിതി, പുതിയ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള പരിമിതികൾ, ഇതെല്ലാം ചേർന്ന എല്ലാവർക്കും അറിയാവുന്ന വികസന കാര്യങ്ങൾക്ക് വേണ്ടി നാം ആലോചിക്കുമ്പോൾ നമുക്ക് വേണ്ടതായ അടിസ്ഥാന സൗകര്യങ്ങൾ. അപ്പം അതിൽ വടക്കാഞ്ചേരിയിലെ ഇത്തരം കാര്യങ്ങളിൽ ജനപ്രതിനിധി എന്ന രീതിയിൽ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ലൈബ്രറി പ്രസിഡന്റ് വി മുരളിയുടെ അധ്യക്ഷതയിൽ നടന്ന ആദര അനുസ്മരണ പരിപാടികളിൽ wadakkanchery നഗരസഭാ അധ്യക്ഷൻ PN Surendran മുഖ്യാതിഥിയായി. മണ്ണിൽ ചവിട്ടി നിന്ന് പ്രകൃതിയെ കഥാപാത്രങ്ങളാക്കിയ ഭരതന്റെ പ്രയാണം വൃദ്ധരായവർ പേരമക്കളുടെ പ്രായമുള്ളവരെ വേളി കഴിക്കുന്നതിനെതിരായ താക്കീതായിരുന്നുവെന്നും അനുസ്മരണ പ്രഭാഷണത്തിൽ ജയരാജ് വാര്യർ സൂചിപ്പിച്ചു.
ഭരതൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. എന്താണ് മലയാള സിനിമയ്ക്ക് ഭരതൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് വിണ്ണിലെ വാർമഴവില്ലിനെ ഫ്രെയിമിലാക്കിയ ആളാണ്. ചവിട്ടി നിൽക്കുന്നത് മണ്ണിലാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതി ഒരു പ്രധാന കഥാപാത്രമായി നിറയും. ഭാരതപ്പുഴയും ആലുവ പുഴയൊക്കെ, അത് ഭാരതപ്പുഴ ഒരുവിധം എല്ലാ സിനിമയിലുണ്ട്.
മിണാലൂർ രവീന്ദ്രനാഥ് രചിച്ച മനസ്സൊരു മായാജാലം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി നിർവഹിച്ചു. Library secretary G Sathyan, Marath Vijayan, Venu Machad, MR Anoop Kishore, PR Aravindakshan, Lissy Kora, Minalur Ravindranath തുടങ്ങിയവർ പ്രസംഗിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.